ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ സദ്യക്കൊക്കെ കൂടെ കഴിക്കൂലേ, നമുക്ക് സദ്യക്ക് നമുക്ക് വീട്ടിൽ ചോറിൻ്റെ കൂടെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഇഞ്ചിക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റ് നമുക്ക് എങ്ങനെ ഇഞ്ചിക്കറി ഉണ്ടാക്കിയെടുക്കാം നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലോ അല്ലേ? എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ ആവശ്യത്തിനുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 150 ഗ്രാമോളം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഇഞ്ചി നമുക്ക് നന്നായിട്ട് കഴുകി അതിൻ്റെ മണ്ണൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ മണ്ണൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി അതൊന്ന് അരിഞ്ഞെടുക്കണം ചെറുതായിട്ട്, അല്ലെങ്കിൽ ചോപ്പറി വെച്ച് അരിഞ്ഞാലും മതി കേട്ടോ. അപ്പം ഞാനിവിടെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്, ചോപ്പറിലൊന്നുമല്ല. പിന്നെ ഒരു 10ഓ 20ഓ അല്ലെങ്കിൽ 15ഓ നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ചുള്ള ചെറിയ ഉള്ളിയും കൂടെ എടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ചെറിയ ഉള്ളി എന്തായാലും മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ, എന്നാലാണ് ഇഞ്ചിക്കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചോപ്പറിൽ വെച്ചാണെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചി അങ്ങനെ ചോപ്പറിൽ വെച്ചിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഒരു തിന്നായിട്ട് അരിഞ്ഞെടുത്താലും മതി. അപ്പം നമുക്ക് ഈ അരിഞ്ഞെടുത്തതിനൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി കുറേശ്ശെയായിട്ടിട്ട് നമുക്ക് കരിയാതെ, എന്നാലും മൂക്കുകയും വേണം, ഒന്ന് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയൊരു കയ്പ്പ് രസം ഉണ്ടാവും, അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് കരിഞ്ഞു പോകാതെ എന്നാലും മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ആദ്യത്തെ സ്റ്റെപ്പ് ഇടുന്നുണ്ട്. അപ്പം എല്ലാം കൂടി ഒരുമിച്ചല്ല ഇടുന്നത്, കാരണം എണ്ണ ആവശ്യത്തിന് ഒഴിച്ചിട്ട് ഞാൻ കുറേശ്ശെയായിട്ടാണ് അത് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യത്തെ സ്റ്റെപ്പ് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതെ ഒരുവിധമൊക്കെ മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ഇങ്ങനെ മൂത്ത് നമ്മളെടുത്ത് കഴിയുമ്പോൾ വളരെ കുറച്ചേ കാണുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് അത് മതി. അപ്പോൾ അതെ മൂത്ത് വരുന്നുണ്ട്. അതെ ഞാനത് എണ്ണയിൽ നിന്ന് മാറ്റുകയാണേ. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പം ഞാൻ ഈ എണ്ണ ഒഴിച്ചതിൽ നമുക്ക് പിന്നെ തളിക്കാനൊക്കെ ആയിട്ട് ഈ എണ്ണ തന്നെ മതിയാകും. അത് കുറഞ്ഞു പോയെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഞാൻ എടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു 3 സ്റ്റെപ്പായിട്ടാണ് ഞാനിത് വറുത്തെടുത്തത്. അപ്പോൾ അത് രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉള്ളിയും കൂടെ അതിലോട്ടിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പം ആ ചെറിയ ഉള്ളി മൊത്തം കുറച്ച് ചെറിയ ഉള്ളിയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അത് നമുക്ക് കരിയാതെ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഫ്ലെയിം കുറച്ച് വെച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യാനായിട്ട് ഫ്ലെയിം കൂട്ടി വെച്ചാൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോകും. അതുകൊണ്ട് നമ്മളെപ്പോഴും ഫ്ലെയിം കുറച്ച് വെച്ച് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതെ നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ചിലർ സവാള ചെറുത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ സവാളയൊക്കെ ആയിട്ട് ഏറ്റവും നല്ല ടേസ്റ്റ് ചെറിയ ഉള്ളി തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെറിയ ഉള്ളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ വെളിച്ചെണ്ണയുമാണ് നമ്മളത് വറുത്തെടുക്കേണ്ടത്. അതെ മൂത്ത് വന്നിട്ടുണ്ട്, കരിഞ്ഞു പോകരുത്. അപ്പോൾ അതെ ഇതെല്ലാം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും നമ്മുടെ ഇഞ്ചിയൊക്കെ കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. അപ്പം ഞാൻ ഇതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ തണുത്തതിന് ശേഷമാണ് ഇടേണ്ടത് കേട്ടോ, ചൂടോടെ ഇട്ട് കളയരുത്. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് അതെല്ലാം രണ്ടും ഒരുമിച്ച് തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അതെ, മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലർ അമ്മിയിലൊക്കെ അരച്ചെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ആ പുളി കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് മുളക് പൊടിയാണ്. അപ്പം മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പം ഞാനൊരു 3/4 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയൊരു കുറച്ചധികം അതിൻ്റെ അളവിനനുസരിച്ച് തന്നെ നമുക്ക് മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാമേ. അപ്പം ഇത് മൂന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല ടേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അല്ലെങ്കിൽ ഒരു തരിതരിപ്പ് വേണമെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിലർ ഇങ്ങനെ തരിതരിപ്പായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു മഷി പോലെയാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെ, ഇതുപോലെയാണ് ഞാൻ അരച്ചെടുത്തത്. അതെ കണ്ടോ, നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ടേ. അപ്പോൾ ഇതുപോലെ അരച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് താളിക്കണമല്ലോ. അതിനായിട്ട് നമ്മൾ നേരത്തെ ആ എടുത്ത എണ്ണ ബാക്കിയുണ്ടായിരുന്നു. ഈ എണ്ണ തന്നെ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എണ്ണ കുറഞ്ഞു പോയാൽ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇപ്പം ബാക്കി വന്ന ഇത്ര എണ്ണയാണ്. അതിലായിട്ട് കടുക് ഇട്ട് കൊടുക്കുക. നല്ല ചൂടായതിന് ശേഷം നന്നായിട്ട് കടുക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് മൂത്ത് വരണം. അപ്പോൾ നമ്മളെപ്പോഴും ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യത്തിനുള്ള വറ്റൽ മുളക് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോകാതെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ കരിഞ്ഞു പോയാലും നമ്മളുണ്ടാക്കുന്ന ഏത് കറിയാണെങ്കിലും നമ്മളിങ്ങനെ താളിച്ചെടുത്താലും കരിഞ്ഞാലും ആ ഒരു ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എപ്പോഴും എനിക്കങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചിയും നമ്മുടെ ആ കൂട്ടില്ലേ, അത് അതിലോട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ അതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതും അതിലോട്ട് ഒഴിച്ചു കൊടുക്കും. ഇത് വെള്ളം ആയിപ്പോയി എന്ന് ഓർത്ത് നിങ്ങളൊന്നും പേടിക്കണ്ട. ഇത് നന്നായിട്ട് വറ്റി വരും. അതുവരെ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ മാത്രമാണ് നമ്മളുണ്ടാക്കുന്ന ഇഞ്ചി കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ അതേ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് വെള്ളമൊന്നും കൂടി പോയിട്ടില്ല. ഇത് വെള്ളം വറ്റി വരും. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഉപ്പൊന്നും ചേർത്തില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒരു കുറച്ച് ശർക്കര കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ശർക്കര കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആ വീഡിയോ സ്കിപ്പായിപ്പോയി, സോറി. അപ്പോൾ നിങ്ങൾ ഉപ്പും ശർക്കരയും ചേർക്കണം. അപ്പോൾ അതേ നമ്മുടെ ഇഞ്ചിക്കറിയുടെ വെള്ളമൊക്കെ വറ്റി കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം ഒരു ജാറിൽ മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അത് കുറച്ച് ദിവസം തന്നെ ഇരിക്കും. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ദേ നല്ല നനവില്ലാത്ത ജാറിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
എന്നാൽ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.